തട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ അത് ചൂടാറണ വരെ നമ്മൾ കാത്തിക്കണം കേട്ടോ.
തുണി വെച്ചുണ്ടാക്കിയാൽ പെട്ടെന്ന് നല്ല ഉഴുന്നാടണം. ഉഴുന്നാടും വേണം, ഒരുപാട് കൂടാനും പാടില്ല. എന്നാൽ അങ്ങോട്ട് കൊത്തിയാൽ ഒരു ഒന്നും പിടിക്കാതെ ഇങ്ങോട്ട് പോരും, നല്ല വൃത്തിയുണ്ടാവും. ഇതിപ്പം
ഇന്നലെ എത്ര നാഴി അരി ഇട്ടമ്മ?
ദോശക്ക് അരിയൊക്കെ 1.5 കിലോ ഇട്ടു.
1.5 കിലോനോ?
ആ 2 3 3 ആഴ്ച ഇട്ടു.
6 നാഴി അരി നാഴി ഉഴുന്നു അല്ലേ? 6 നാഴി അരി നമുക്ക് കുറച്ച് തോര വേണ്ടേ, അത് കാരണം കേട്ടോ
അല്ല, രാവിലേക്ക് മാത്രം വേണ്ടിയിട്ടല്ല, ഞാൻ ഇന്ന് കുട്ടികൾക്ക് സ്കൂളുണ്ട് എന്നാണ് വിചാരിച്ചത്. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയ ദോശ രാവിലെ ഉണ്ടാക്കുക വെച്ചിട്ട്.
അവർക്ക് കൊടുക്കാൻ വിചാരിച്ചു. കുറച്ചുണ്ടാക്കിയിട്ട് കുറച്ച് മാവെടുത്തേക്കിട്ടോ. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഞാൻ 5 നാഴി അരിക്ക് നാഴി ഉഴുന്നിടും. പക്ഷെ എന്താ പച്ചരിയും പുഴുങ്ങല്ലരി നമ്മൾ റേഷൻ കടയിലത്തെ അരിയില്ലേ, ആ റേഷൻ കടയിലത്തെ അരിയും പാടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുക. ഇഡ്ഡലിയൊക്കെ നല്ല മയം ഉണ്ടാവും. ദോശയെന്ന് പറഞ്ഞു വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഈ കല്ലിൽ ഉണ്ടാക്കുന്ന ദോശ നല്ല ടേസ്റ്റ് അല്ലേ? നോൺ സ്റ്റിക്കിലല്ലാണ്ട് എണ്ണയൊക്കെ ഒഴിച്ച് കല്ലിൽ ദോശ ഉണ്ടാക്കുമ്പോഴല്ലേ ആ ഉഴുന്ന് ദോശ അപ്പുറത്തെ വീട്ടിലേക്കും കൂടി മണം പോട്ടോ. മോട്ടർ നിറഞ്ഞ് വെള്ളം പോണു, നിർത്തിയോ? ആ, നമ്മുടെ മെറ്റടിക്കല് പാത്രം കഴുകല് അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞു. ഇനി അടിച്ചുവാരി തുടയ്ക്കൊക്കെ വേണം.
ഇഡ്ഡലി കാണാൻ ചന്തല്ലാണ്ടായി. മഴ അധികമായിട്ട് ഇഡ്ഡലി കാണാൻ ചന്തല്ലാണ്ടായി പറയുക.
ഇതാ നമ്മൾ ചെറിയുള്ളിയൊക്കെ നേരേക്ക് വെച്ചു കേട്ടോ. ഇത്രയൊന്നും വേണ്ട, ചമ്മന്തിക്കല്ലേ, കുറച്ച് മതി. നമ്മുടെ കിച്ചൂട്ടനെ ചട്നി നല്ല മണം കേട്ടോ. അവന് എന്താ പലഹാരമാണോ എന്ന് വെച്ചാൽ നല്ല ചാറ് ഒഴിച്ചിട്ട് കഴിക്കണം. അത് ഇത് മാത്രമല്ല എന്തായാലും. നീച്ച് വരണല്ലേ, വായോ മക്കളെ വാ.
നാളുണ്ടാക്കിയില്ലേ തക്കാളി കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി.
തേങ്ങ ഇതാക്കാണ്ടോ?
ചമ്മന്തി.
എന്താ പപ്പി?
ഓ,
പപ്പു വിളിക്കണേ അവനെ പുറത്ത് കൊണ്ടുപോവാനേട്ടോ. ഇതാ ഇഡ്ഡലി ആയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടിയത് പലഹാരത്തിന് പറ്റിയ അരിയാ.
നല്ല അരിയില്ലേ പലഹാരത്തെ പെട്ടെന്ന്
ഇഡ്ഡലിക്കും ദോശയ്ക്കും.
അടിപൊളി. എന്താ അതേപോലെ അത് ഇങ്ങോട്ട് കഞ്ഞി ചൂടോടെ കഞ്ഞി കുടിക്കാനും നല്ല രസാ. പപ്പുവോ, ഇവിടെ പപ്പുവിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? പപ്പുവിനെ രാവിലെ പുറത്തു കൂടെ ഇറക്കേണ്ട സമയമായി. ഇനി അവനെ ആരെങ്കിലും പോയി കൊണ്ടുപോകണ വരെ അവൻ ഇങ്ങനെ വിളിച്ചും കൊണ്ടേയിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ആവൂ ആവൂ എന്നൊക്കെ പറയും. അപ്പൊ നമ്മള് ഈ സമയത്ത് അവരൊന്ന് വിടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് കുട്ടികളെല്ലാവരും പാടെ എന്താ പുതിയ വീട്ടിൽ കൊണ്ടുപോയിട്ട് രണ്ട് വാതിൽ അടയ്ക്കും കേട്ടോ. വാതിലടച്ചിട്ട് അത് കൂടെ കുറേ നേരം ഓടിക്കും. ഓടി അവന് മതിയായി കഴിഞ്ഞാൽ അവൻ പിന്നെ അവിടെ കിടക്കും. എന്നിട്ട് കൂട്ടിൽ കൊണ്ടുവന്നിട്ട് വൈകുന്നേരത്ത് ഇതേപോലെ അവന് വേണം. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കൂട്ടിൽ തന്നെ അടച്ചിട്ടൊക്കെയാണെന്ന് വിചാരിക്കരുത്. കൂട്ടിലടച്ചതല്ല, അവനെ പുറത്തു കൂടെ ഒക്കെ വിടുന്നുണ്ട്. പിന്നെ വേറെയും കുറേ നമ്മുടെ ചുറ്റുവട്ടത്ത് കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും തൊടാൻ പറ്റില്ല. തൊടാൻ പറ്റാത്ത ആൾക്കാർക്ക് പിന്നെ എന്താ അവരുടേതായ ഒരു വിശ്വാസം ഉണ്ടാവുമല്ലോ,
അതുകൊണ്ട് പിന്നെ നായ്ക്കൾ നിറയെ നടക്കുന്നുണ്ട്, അവർ കടിക്കില്ലേ?
കടിക്കുക ഇതാവുകയോ ചെയ്യുള്ളൂ. ഇവനിപ്പോ എപ്പോഴും നമ്മൾ ഈ എന്താ വല്ലാണ്ട് ഇണക്കിയിട്ടേ ഇവൻ അവരെ കാണുമ്പോ അവരുടെ പിന്നാലെ ഓടുക ചെയ്യുക, അല്ലാതെ എന്താ തിരിഞ്ഞു ഓടുകയൊന്നുമല്ല ചെയ്യുക. പോയി കഴിഞ്ഞാൽ കടി. അന്ന് കണ്ടില്ലേ ഒരു നായ കടിച്ചിട്ട് കണ്ണിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ എത്ര നീളത്തിൽ കീറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കത് കാരണം പേടിയായിട്ട് വിടില്ല കേട്ടോ നായ്ക്കള് വരുമ്പോ. അത് കാരണമാണ്, അല്ലാതെ അവനെല്ലാവിടെയും വിടും. ഭയങ്കര ഇണക്കമാണ്, നമ്മുടെ മേത്ത് കയറി ചാടി കയറുകയും ചെയ്യും. ഇനി പോയി അതിനെ വിട്ടോളി. പൊന്നാരി പൊട്ടുകടല കഴിച്ചോ? ഷാദുണ്ടോ? ഉണ്ടോ? നമ്മൾ ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉണക്കമുളക്, പൊട്ടുകടല, തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി. പൊന്നോ ഇന്ന് രാവിലെ നീച്ച് വരുമ്പോൾ നല്ല ചിരിച്ച് കളിച്ചിട്ടാട്ടോ പൊന്നൂസ് നീച്ച് വന്നിക്കണത്. അപ്പോൾ ഇന്ന് ഫുള്ള് അവൻ്റെ നല്ല സന്തോഷമായിരിക്കും. നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇല്ലേ, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈലാഞ്ചി ഇട്ടതിൻ്റെ കളറൊക്കെ പോയി. പൊട്ടുകടല നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കട്ടാ. തേങ്ങ ഉണ്ടമ്മാ പൊന്നോ, ഒരു ഗ്ലാസ്സേ ഒഴിച്ചിട്ടുള്ളേ. പൊന്നാരി ഇനി കടല വേണോ? എന്നാ അതല്ല, നമ്മളിതാ പൊട്ടുകടലയും കൂടി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കും. നല്ല അറിയില്ലേ? അപ്പൊ അത് ഇതിൻ്റെ ഒരു മണം വേണമ്മാ.
മുതലിനുള്ളതൊക്കെ കൊടുക്കുക, മേടിക്കണ്ടെങ്കിൽ അതിനനുസരിച്ച്.
ഇതാ നമ്മള് ചെറിയുള്ളിയാണ് കേട്ടോ, ചെറിയുള്ളി ഇട്ട് കൊടുക്കണ്ട്.
എത്ര കാലായി അറിയാത്.
അതിൻ്റെ ദോശയല്ലേ.
കല്യാണം കഴിയണതിന്റെ മുമ്പേ പറഞ്ഞത്
അമ്മ എന്താ പറയുന്നതെന്നറിയോ, നമ്മുടെ വീടിന്റെ കുറച്ചപ്പുറത്ത് ഒരു ചായക്കച്ചവടം ഉണ്ട്.
ചായക്കച്ചവടം
അപ്പൊ ചമ്മന്തി അരയ്ക്കുമ്പോ ഞാൻ പറയേ എപ്പോഴും അവരുടെ ചമ്മന്തി നല്ല ടേസ്റ്റാണ്, അവരുടെ ചമ്മന്തി നല്ല ടേസ്റ്റാണ് എന്ന്. കൊടുക്കണ പൈസക്ക് നല്ല മുതലാട്ടോ ദോശയൊക്കെയാന്ന് വെച്ചാ. അപ്പൊ അത് പറയാ. ചെറിയ ഉള്ളിയും തക്കാളി.
പൊന്നാ എന്തുകൊണ്ട് പാപ്പ വേണം? പാപ്പ പാപ്പ വേണം.
മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവര് മുളക് പൊടിയല്ല ഇടുന്നത്, ഉണക്കമുളകാണ് ഇടുന്നത്.
ഇവിടെ എന്താ? ഇവിടെ ഒന്നും
ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ അരച്ചെടുക്കട്ടെ.
എന്ത് അതിലൊന്നുമില്ലടാ.
സുകന്യയെ നമുക്ക് വയ്യെങ്കിൽ ഞാൻ ചെയ്തോളാം. ഇതൊന്ന് കഴിയട്ടെ. അയ്യോ അയ്യോ,
വേണതേ ചായ
കഴിഞ്ഞില്ലേ അമ്മ? ഉണ്ടാക്കല് കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ
ഉണ്ടാക്കി കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചോളൂ, കുട്ടികള് കഴിക്കും. ചമ്മന്തി ഒരു പാത്രത്തേക്ക് ആക്കിയിട്ടേ
ചായക്ക് കടി പൊട്ടുകടല. എന്റെ പൊന്നാ
എന്തെങ്കിലും കൂട്ടി കഴിക്കട്ടെ കുട്ടി. കൊട
ഒരു മുറുക്ക് ചായ കുടിക്കുക, ഒരു കടല പോലെ തിന്നാ.
കുട്ടി കഴിക്കാൻ പഠിച്ചേ.
ഈ റസ്ക് കടിക്കേ, ഇത് കൂട്ടിട്ടാ ചായ കുടിക്കേ. ആ ഈ ചായ കുടിക്കേ. റസ്ക് വേണ്ടേ?
ഇതാട്ടാ ചമ്മന്തി.
എന്ത്? എവിടേക്ക്? എവിടേക്ക്?
ഇനി നമ്മളിതിൽ കടുക് താളിച്ചിടുന്നുണ്ട്.
എന്നാ എന്നാ അങ്ങോട്ട് ചായ കുടിച്ചോളൂ.
കടുക് താളിച്ചിട്ടിട്ടില്ലെങ്കിലും രസമാണ് കേട്ടോ.
റസ്കും ചായയും കുടിച്ചോളൂ. എന്നാ ഏട്ടന്മാര് കുഞ്ഞ് നേരത്തെ നീച്ച് വരുന്നതാ.
നീക്കില്ല. ചായയും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട.
അപ്പൊ എന്നാ അതിനെ ചെയ്തെങ്കിലും വന്നാ മതി.
എവിടെ വെളിച്ചെണ്ണയുടെ കന്നാസ്?
ആ കുപ്പിയിലുണ്ടേ,
ഏത്? ആ കുപ്പിയിലുണ്ടല്ലേ.
തുറന്നിട്ട് വെച്ചിട്ടുണ്ടാവും.
എണ്ണ ഒഴിക്കണ്ട്.
പൊന്നൂസ് പോയി എടുത്തൊക്കെ ശരിക്കല പോയി തരണതാവും. ഞാൻ
കടുക് ഇട്ട് കൊടുക്കും.
അട ഇത് തണുത്തിറക്കണ ഏട്ടമ്മ എറുമ്പ് വരണ്ടാച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചതാ.
ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കും.
തണുപ്പില്ലേ അത്?
ഓ
ഏയ് തണുത്ത് പൊന്നത്
നല്ല കമ്മിയാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മളെ.
കേട്ടോ. തണുപ്പ് കുട്ടിക്ക് വാവുകയാണ്. തണുത്തത് തിന്നണ്ട, തണുത്തത് തിന്നണ്ട, വാവുകയാണ് കുട്ടിക്കേ. ഇന്നലെ മരുന്ന് കഴിച്ചില്ലേ?
ഇല്ല അത്ര.
മരുന്ന് കഴിച്ചില്ലേ ഇന്നലെ? മരുന്നിന് പോയില്ലേ ഇന്നലെ? ടാറ്റ പോയില്ലേ? ഇല്ലേ?
നമുക്ക് ചട്നി കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് നീട്ടി വെക്കുന്നുണ്ട്.
കുറച്ച് നീട്ടിക്കളല്ലേ എന്റെ കയ്യിൽ.
എരിവില്ലെങ്കിൽ കുഞ്ഞുണ്ണിയും കുഞ്ഞിനൊക്കെ കഴിക്കും. അവർക്ക് മുളക് ഇടാണ്ട് ഉണ്ടാക്കണം, എന്നാൽ കൂട്ടും.
ഉപ്പിട്ട് കൊടുക്കണ്ടേ?
ചൂടാക്കിയിട്ട് തരാം.
നമ്മൾ ഒരുപാട് വെള്ളം പോലെ ഇല്ല കേട്ടോ. അതാ കണ്ടോ കുറുക്കനുണ്ട്.
തണുപ്പ് കൊടുട്ടെ കേട്ടോ.
ചട്നി അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചില്ലല്ലോ.
തണുപ്പ് പോയിട്ട് ചൂടാക്കിയിട്ട് തരാം കേട്ടോ.
അപ്പൊ പിന്നെ ഇന്നലെ നമ്മൾ അട ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കാണുമ്പോൾ വിചാരിക്കും കുറച്ചേ ഉള്ളൂ, ഇത് തികയോന്ന്. ഓരോന്നും രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ മടുപ്പാവും. പിന്നെ ആവി കയറ്റാനാ
ആ അങ്ങനെ കഴിച്ചോളൂ.
പൊന്നുവാ അമ്മടെ ഞൈ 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 എങ്ങനെ തിന്നാ കണ്ടോ? കട്ട ചട്നി ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വലിയവർക്കേ പറ്റുള്ളൂ, ചെറിയവർക്ക് പറ്റില്ല. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഇങ്ങനെ കുറച്ച് നീണ്ടിട്ടുള്ള ചാറാവുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഒന്ന് ചൂടാവാനേ പാടുള്ളൂ കേട്ടോ, അത് തിളയ്ക്കാൻ പാടില്ല. കണ്ടോ, ഒന്ന് ചൂടായപ്പോഴേക്കും നമ്മളിതാ ഓഫായി.
നാളെ സ്കൂളുള്ളതല്ലേ, മാസത്തിലൊക്കെ.
അപ്പം നമ്മൾ ചെറിയ കുട്ടികളാവുമ്പോൾ അച്ഛനമ്മമാര് പറഞ്ഞത് കേൾക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കണം. പൊടി ഉണ്ടാക്കാന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ പൊടി ഉണ്ടാക്കാൻ കുരുമുളക് എവിടെയും അച്ഛൻ കിടക്കുന്ന റൂമിൽ കുരുമുളക് വെച്ചതാണ്, അത് കാണാനേ ഇല്ല. ഒക്കെ പാടെന്നെടുത്ത് തട്ടി അടിച്ചൊന്ന് നോക്കി വെക്കണം. അതിനൊക്കെ പൊടി വേണം.
അതാ മിഷീൻ അവിടെ ഇരിക്കും കൊണ്ടേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ നിന്നിട്ട് സാധനങ്ങൾ ഇങ്ങോട്ട് വെക്കാൻ പറ്റില്ല, അതിൻ്റെ സ്ഥലമില്ല അവിടെ.
ഇതാ
എന്നാ ഞാനത് തിരഞ്ഞെടുക്കും, എനിക്ക് അതിൻ്റെ ഉള്ളിൽ പോയാൽ കാണുന്നില്ല.
അമ്മയില്ലെങ്കിൽ ആരായാലും തെരഞ്ഞപ്പോ കാണാണ്ടാണ്.
അതന്നെ, അത് ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന സാധനമൊക്കെ എടുത്ത് മാറ്റണം, എന്നാലേ അറിയുള്ളേ.
ഇനി അതിൻ്റെ ഉള്ളിലാണ് വെച്ചാ തുണികൾ മാത്രല്ല, ഇഷ്ടം പോലെ
കട്ടിന് മുകളിലില്ല, ചോട്ടിൽ തന്നെയാണ്.
ചോട്ടിൽ തന്നെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിർത്തിയാലോ? രാവിലത്തെ വിശേഷങ്ങള് എവിടെ കിച്ചുട്ടാ? നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ് കേട്ടോ. എങ്ങനെ ചേച്ചി ഇഡ്ഡലിക്കും ദോശയ്ക്കും അരയ്ക്കുക ചോദിച്ചതല്ലേ? നമ്മൾ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ എന്താ 5 നാഴി അരി എടുക്കുകയാന്ന് വെച്ചാൽ ഒരു നാഴി ഉഴുന്നെടുക്കാറുണ്ട് കേട്ടോ.
ഇഡലി.
പിന്നെ ഉലുവി എടുക്കാറുണ്ട്.
അത് എല്ലാ അരിയൊന്നും അത്ര നന്നാവില്ല. ചില അരി, ഈ അരി നല്ല അരിയാ, അതുകൊണ്ട് അത്ര വൃത്തിയിൽ കിട്ടിയത്.
സോഫ്റ്റ്നെസ്.
സോഫ്റ്റ്നെസ്.
അല്ലെങ്കിൽ നാല് നാഴി അരിക്ക് നാഴി ഉഴുന്നാ പറയുക.
ഇതെന്താ തക്കാളി ചമ്മന്തി അവിടെ ഉണ്ടോ? ചായ ചായ ചായക്ക് ചായ.
നിങ്ങളുടെ വീട്ടിൽ ഇന്ന് രാവിലെ എന്താ ഉണ്ടാക്കിയെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.